ഇതുണ്ടോ? ഇതാണെങ്കിൽ വെടിയുണ്ട പോലെ ഇരിക്കും. ഇത് അല്ല, ഇത് കായ ഓരോന്നേ നമ്മൾ മേടിച്ചത് തന്നെ.
ഒരു ചന്ദനമരം ഇത്രയും പ്രൊട്ടക്ഷനിൽ ഞാൻ ആദ്യമായിട്ട് കാണുക. ഇത് ബാംഗ്ലൂരുള്ള ഇന്ത്യൻ വുഡ് സയൻസ് ടെക്നോളജി കണ്ടതാണ്.
ഞാൻ Jose Chunkapura, Assistant Commissioner GST retired. Now I am in front of Institute of Wood Science and Technology, Bangalore.
Institute of Wood Science and Technology, Bangalore. ഇവിടെ ഞങ്ങൾ ചന്ദനത്തിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും മുളപ്പിക്കൽ രീതിയൊക്കെ അറിയാൻ വേണ്ടി രാവിലെ തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടതാണ്. ആൻഡ് ബാംഗ്ലൂർ എത്തി നേരെ ഇങ്ങോട്ടാണ് വന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സ്ഥലമാണ്. ഒരു 100 ഏക്കർ ബാംഗ്ലൂരിൻ്റെ സെൻറ്ററിൽ തന്നെയുള്ള ഒരു ഏരിയ ആണ്. ഒരു 10-80 കൊല്ലമായിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമാണ്. ഇതിനകത്ത് ഒരുപാട് ആയിരക്കണക്കിന് ചന്ദനമരങ്ങൾ അവർ നട്ട് വളർത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള പഠനങ്ങളും മുളപ്പിക്കുന്ന രീതിയും എങ്ങനെ അതിൻ്റെ വാല്യൂ ക്രിയേറ്റ് ചെയ്യാന്നൊക്കെ ഉള്ള പഠിപ്പിച്ചു തരും. അപ്പോൾ അവിടെ ഒരു വളരെ നല്ലൊരു സെഷനായിരുന്നു ഞങ്ങൾക്കുള്ളത്. അവിടുത്തെ മ്യൂസിയമിലൊക്കെ കയറാൻ പറ്റി. ഒരുപാട് പഴയ മരങ്ങളുടെ ചരിത്രങ്ങളും ഒരു 1000 കൊല്ലത്തിനടുത്തുള്ള ഒരു തേക്ക് മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ കാണാൻ പറ്റി. അവരാണ് ഇന്ത്യയിലുള്ള പ്ലൈവുഡ് കമ്പനികൾക്കും അല്ലെങ്കിൽ ടിഷ്യൂ കൾച്ചർ അങ്ങനെ ഒരുപാട് റിസർച്ചും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ ചന്ദനത്തിന് പല ടൈപ്പ് കളക്ഷൻസൊക്കെ ഉണ്ട്. ലൈക്ക് ചന്ദനത്തിന് ഒരുപാട് ടൈപ്പ് ചന്ദനമുള്ള കാര്യമൊക്കെ അവിടെ നിന്ന് പഠിക്കാൻ പറ്റി. ഇന്ത്യയിലുള്ള ചന്ദനം, ആഫ്രിക്കൻ, ഓസ്ട്രേലിയൻ, അങ്ങനെ അതിനെക്കുറിച്ചുള്ള എല്ലാം വിശദമായ പഠനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിളാണ്. അപ്പോൾ ഞങ്ങളവിടെ നല്ലൊരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. അവിടെ പോയി ഉച്ചയ്ക്കൊരു ലഞ്ചും കഴിക്കാൻ പറ്റി. അവിടുത്തെ സയൻറ്റിസ്റ്റായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻസും ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ചുങ്കപ്പുര നഴ്സറിയിൽ ചന്ദനം ഡെവലപ്മെൻറ്റ് കൂടുതൽ എഫക്റ്റീവ് ആക്കാനും കൂടുതൽ തൈ ഉൽപ്പാദിപ്പിച്ച് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ അവിടെ കൊടുക്കാനായിട്ടുള്ള പരിപാടിയാണ്.
ഞാനിപ്പോൾ ബാംഗ്ലൂരിലെ Institute of Wood Science and Technology ക്യാമ്പസിൽ നിൽക്കുകയാണ്. ചന്ദനം എങ്ങനെ ശാസ്ത്രീയമായിട്ട് വിജയകരമായിട്ട് ഡെവലപ്പ് ചെയ്തുണ്ടാക്കാം എന്നുള്ളതിന് പഠിക്കാമെന്നതാണ്. ക്ലാസ് കഴിഞ്ഞു. അവരെനിക്ക് കുറച്ച് ബുക്ക്ലെറ്റ്സ് തന്നിട്ടുണ്ട്. ഈ മെത്തേഡ് ഫോളോ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ സക്സസ്ഫുൾ ആവും. പെർസെൻറ്റേജ് ജെർമിനേഷൻ കൂട്ടാനുള്ള ടെക്നോളജിയൊക്കെ ഇതിലുണ്ട്. ഇതനുസരിച്ച് ഫോളോ ചെയ്ത് ഞങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള പരിശ്രമത്തിലാണ്. ഒരു അടുത്ത സീസൺ ആകുമ്പോഴത്തേനും ഞങ്ങളുടെ പ്രോഡക്റ്റ് ഞങ്ങൾക്ക് ഒരു വർഷം പ്രായമായ തൈകൾ വിൽക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ ഞങ്ങൾ മറയൂർ ചന്ദനത്തൈ ഡെവലപ്പ് ചെയ്ത് വിൽക്കുന്നുണ്ട്. ഡെവലപ്പ് ചെയ്ത് ഒരു വർഷം 2 വർഷമായ തൈകളുണ്ട്. പക്ഷേ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് കുറച്ചുകൂടെ ജെർമിനേഷൻ പെർസെൻറ്റേജ് കൂട്ടാനുള്ള ടെക്നോളജി പഠിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ഇവരുടെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഇവരത് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഇവിടുത്തെ സയൻറ്റിസ്റ്റുമായിട്ട് വളരെ നല്ല മീനിങ് ഫുൾ ആയിട്ടൊരു ഇൻട്രാക്ഷൻ നടന്നു. Institute of Wood Science and Technology എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. കേന്ദ്ര ഗവൺമെൻറ് ഒരു സ്ഥാപനമാണ്. വളരെ സയൻറ്റിഫിക് സ്റ്റഡി ഫോറസ്റ്റിനെ കുറിച്ചും വൃക്ഷങ്ങളെക്കുറിച്ചും നടത്തുന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇവിടെ വന്ന് ഈ ഇവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ വഴി നമുക്ക് വളരെ ഇൻസൈറ്റ് കിട്ടി. ഈ മെത്തേഡിനെ ഞങ്ങൾ അഡോപ്റ്റ് ചെയ്ത് ഞങ്ങളുടെ ജെർമിനേഷൻ പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാനുള്ള ഒരു അറ്റംപ്റ്റിലാണ് ഇപ്പോൾ ഞങ്ങൾ. രാവിലെ കേരളത്തിലെ തൃശ്ശൂരിൽ നിന്ന് 4 മണിക്ക് പുറപ്പെട്ടതാണ്. ഇവിടെ എത്തിയപ്പോൾ 2 മണി കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞുള്ള സെഷനാണ് അറ്റൻഡ് ചെയ്തത്. ഇവിടെ ചന്ദനം, ബാമ്പു, വീട്ടി ഇവയുടെ എല്ലാം ജെർമിനേഷനും പരിപാലനവും വളർത്തുന്ന മെത്തേഡും ഇവർ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ സയൻറ്റിസ്റ്റിലെ ഓരോരുത്തരെയും കണ്ടപ്പോൾ അവർ എക്സ്പ്ലെയിൻ ചെയ്തു തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇനി കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആക്കി കുറച്ചുകൂടെ പ്രൊഡക്റ്റീവ് ആക്കി കൂട്ടാനുള്ള പരിശ്രമത്തിലാണ്.
ഈ പറഞ്ഞതിൻ്റെ കായായിരിക്കും അല്ലേ കൂടുതലും?
ഇതുണ്ടോ, ഇതാണെങ്കിൽ വെടിയുണ്ട പോലെ ഇരിക്കും. ഇത് അല്ല, ഇത് കായ ഓരോന്നേ നമ്മൾ മേടിച്ചത് തന്നെ.
ഗവൺമെന്റ് അല്ലേ?
ഇതുണ്ടോ, പക്ഷികളിത് തിന്നും.
ആ, എന്നിട്ട് അതിൻ്റെ
തിന്നിട്ട് കാഷ്ടിച്ച് കഴിയുമ്പോൾ ഈ ആസിഡ് അല്ല.
അതൊക്കെ അതിനകത്ത് കയറിക്കോളൂ അല്ലേ?